ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. ഇന്ന് ഒരു നോർമൽ ഡേ ആണ് റമദാനിലെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിൽ നല്ല അടിപൊളി രണ്ട് റെസിപ്പീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്പെഷ്യൽ റെസിപ്പീസാണ്. നമുക്ക് ഈസി ആയിട്ട് റമദാനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഒരു ഹായ് എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ,
الصوم لي وأنا أجزي به. الصوم لي وأنا أجزي به.
കുട്ടികൾക്ക് നോമ്പില്ലാതെ ഇരുന്നാൽ അവർക്ക് എന്താ കൊടുക്കുക എന്നുള്ളത് എപ്പോഴും കൺഫ്യൂഷനാണ്. കൂടുതൽ ഇപ്പോൾ നോമ്പായതുകൊണ്ട് പത്തിരി ഉണ്ടാവും. അപ്പോൾ രാവിലെ പത്തിരി കൊടുക്കും, പിന്നെ ഉച്ചയ്ക്ക് ചോറ് തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഞാൻ ഒരു സിമ്പിൾ ചിക്കൻ ബിരിയാണി റെഡിയാക്കുകയാണ് കേട്ടോ. അഗാരോൻ്റെ ഈ ഒരു ഇലക്ട്രിക് റൈസ് കുക്കറിലാണ് റെഡിയാക്കുന്നത്. കുറച്ചധികം വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു എളുപ്പത്തിലൊരു ബിരിയാണി. ഈ ഒരു റൈസ് കുക്കറിൽ നമുക്ക് സ്ലോ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതായത് നോർമലി നമ്മൾ സ്റ്റൗവിൽ ചെയ്യുന്ന പോലെ ഇങ്ങനെ വഴറ്റിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ കുട്ടികൾക്ക് മാത്രം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാതും കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ വെജിറ്റബിൾസ് ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് ഈ ഒരു ചിക്കനും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലായിട്ട് അവർ കുറച്ചൊക്കെ അങ്ങോട്ട് കഴിച്ചോളുമല്ലോ. സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യുക. ഇതിലേക്ക് ഇപ്പോൾ ഞാൻ തക്കാളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ബീൻസ് എല്ലാം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബോൺലെസ് ആയിട്ടുള്ള പീസസ് ആണ് കേട്ടോ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, അത്രയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാ നമ്മളെ നെയ്ച്ചോറിൻ്റെ അരിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന ഇതാ ഈ ഒരു കപ്പിൽ രണ്ട് കപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കപ്പ് അരിക്ക് ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കനൊക്കെ കുറച്ച് വെള്ളം വരുമല്ലോ, അപ്പോൾ അതെല്ലാം കൂടി നോക്കിയിട്ട് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ലാസ്റ്റ് ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വൈറ്റ് റൈസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ അത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റ് ടൈം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും. ഈ ഒരു റൈസ് കുക്കർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാമല്ലോ. അതായത് അഗാരോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ റൈസ് കുക്കറാണ്, ഇലക്ട്രിക് റൈസ് കുക്കറാണ്. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ഒന്ന് നമുക്ക് കാണാം. ഇതാ ഇതുപോലെ രണ്ട് സ്പാച്ചുല വരുന്നുണ്ട്, രണ്ട് ഡിഫറെൻറ്റ് ഷേപ്പിലായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിൻ്റെ കണക്ടറാണ്, വയറാണ്. ഇതാ ഇതാണ് നമ്മളെ rice cooker. Seven fifty M L rice നമുക്കിതിൽ കുക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ റൈസ് കുക്കർ ചെറിയ സൈസാണ് കേട്ടോ, അങ്ങനെ വലുതൊന്നല്ല, ഹാൻഡി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനുള്ളിൽ എന്തൊക്കെയുള്ളത് നോക്കാം. ഇതൊരു കപ്പാണ് കേട്ടോ, ഒരു മെഷറിങ് കപ്പാണ്. പിന്നെ ഇതിനുള്ളിലായിട്ട് ഇതാ ഒരു ഇന്നർ സെറാമിക് ബൗള് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ബൗളാണ്. ഇതാ ഇതാണ് സംഭവം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഇത് സ്റ്റീമറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അഗാരോൻ്റെ ഇലക്ട്രിക് റൈസ് കുക്കർ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ കുട്ടികളുടെ ഫുഡ് റെഡി ആയിട്ടുണ്ടാവും, നമുക്ക് പോയി നോക്കാം. ഇതാ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇതിൽ കുക്ക് ചെയ്യുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. എല്ലാവർക്കും ഇതാ ഒരുമിച്ച് തന്നെ ഒരു പ്ലേറ്റിൽ തന്നെ എടുക്കുകയാണ്. മൂന്നാൾക്കും കൂടി അങ്ങോട്ട് വാരി കൊടുക്കാമെന്ന് വിചാരിച്ച്. ചിക്കൻ വേണോ? കേശയ്ക്ക് വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. ആദ്യമൊക്കെ നന്നായിട്ട് കഴിച്ചിരുന്ന ആൾ നമ്മൾ കഞ്ഞിയിലിട്ടിട്ടൊക്കെ കൊടുക്കുമ്പോൾ കഴിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര മടിയാണ്. മീനാണ് ആളുടെ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം. മീനും ചിക്കനും കഴിക്കും. പിന്നെ വെജിറ്റബിൾസ് കുറച്ച് മടിയാണ്. കിയാനും പിന്നെ വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കഴിക്കുന്നുണ്ട്.
ഈ ഒരു റൈസ് കുക്കറിൽ നമുക്ക് എഗ് ബോയിലിംഗ് ഒക്കെ പറ്റൂട്ടാ. പിന്നെ കുറേ അധികം പ്രീസെറ്റ് കുക്കിംഗ് ഫങ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതാണ് വേണ്ടത് ആ ഒരു ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈസി ആയിട്ട് തന്നെ സംഭവം റെഡിയായി കിട്ടും. ഇതിൽ എൽ ഇ ഡി ഡിസ്പ്ലേ ഉണ്ട്, പിന്നെ ടൈമറും ഉണ്ട്. ഞാനിപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സ്റ്റീമർ യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെജിറ്റബിൾസൊക്കെ സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും. കിയാൻക്ക് കഞ്ഞി കൊടുക്കുമ്പോഴും അങ്ങനെയൊക്കെ ഞാനിതാ ഇതിൽ ചെയ്യാറുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വെജിറ്റബിൾസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്കിതാ നോമ്പ് തുറക്കുമ്പോഴേക്കുള്ള പരിപാടികളൊക്കെ നോക്കാം. ഇന്നത്തെ സ്നാക്ക് എന്താണെന്ന് വെച്ചാൽ നല്ല ക്രീമി ചീസി സമൂസയാണ് കേട്ടോ. ഈസിയാണ് ഈ സമൂസ റെഡിയാക്കാൻ. പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ സംഭവങ്ങൾ ഒന്നും വേണ്ട. അപ്പോൾ ഇതാ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ക്യൂബ്സ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സോയാ സോസ്, കുരുമുളക് പൊടി, ഒറിഗാനോ, കുറച്ച് ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് റെഡിയാക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പാനിലേക്ക് ഇതാ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ചിക്കൻ അതിലേക്കിട്ട് ഫ്രൈ ചെയ്യുക. ബട്ടറാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഓയിലൊന്നും യൂസ് ചെയ്യണ്ട, ബട്ടറിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അത് വേസ്റ്റാക്കി. ഇനി നെക്സ്റ്റ് നമുക്ക് നല്ല ക്രീമി ചീസി വൈറ്റ് സോസ് റെഡിയാക്കണം. അതിനായിട്ട് ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം കുറച്ച് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. മൈദ ആഡ് ചെയ്ത ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. ഫുള്ളായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നിങ്ങളെ ചിക്കൻ്റെ അളവിനനുസരിച്ച് കുറച്ച് കുറച്ച് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പാല് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതാ ഇതിലേക്ക് ഞാൻ സ്ലൈസ് ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതാ കുറച്ച് മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലൊരു ക്രീമി സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, ഒറിഗാനോ അതും കൂടി ചേർത്ത് കൊടുക്കണം.
നെക്സ്റ്റ് ഇതാ നമുക്ക് ഇതിലേക്ക് ചിക്കൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസ്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സോസിലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ സമൂസൻ്റെ നല്ല creamy cheesy filling. Filling റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്ക് ഓരോ സമൂസ ഷീറ്റ് എടുക്കുക, അതിൽ ഫില്ല് ചെയ്യുക. ഇത് സമൂസൻ്റെ ഷേപ്പിൽ നമുക്ക് ചെയ്യാം, പിന്നെ നമ്മൾ റോൾ ഷേപ്പിലൊക്കെ ചെയ്യാം കേട്ടോ. റോളാക്കുമ്പം പേര് മാറ്റിയാൽ മതി, ചീസി റോൾന്നാക്കിയാൽ മതി. അപ്പം ഷേപ്പ് മാറ്റുന്നതിനനുസരിച്ച് പേര് മാറ്റി കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഓരോന്നും ചെയ്തെടുക്കുക. ഇത് കുട്ടികൾക്ക് വരെ ഇഷ്ടമാവും കേട്ടോ. നല്ല അടിപൊളി ഒരു ടേസ്റ്റി സ്നാക്കാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇതാ നമ്മുടെ സമൂസയൊക്കെ എല്ലാതും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിതൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം ഓരോ സമൂസയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നോമ്പിന് സ്നാക്ക് ഉണ്ടാക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു രസമുള്ള സംഗതിയും കൂടിയാണ് അല്ലേ. നമ്മൾ പല വെറൈറ്റീസും ചിലപ്പോൾ ട്രൈ ചെയ്ത് നോക്കലൊക്കെ നോമ്പിനായിരിക്കും ഓരോന്നും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നോമ്പുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അവർക്കത് ഭയങ്കര ഇഷ്ടമായിരിക്കും ഓരോരോ വെറൈറ്റി സ്നാക്സ് ഓരോ ദിവസം കഴിക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ കൈഫ് എന്തോ ഇപ്രാവശ്യം ഭയങ്കര മടിയൊന്നും ഇല്ലാതെ കുറേ നോമ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ആള്.
ഫോൺ തരോ?
എന്തിനാ
എനിക്കൊരു സാധനം ഉണ്ടാക്കാനാണ്.
ഫോണിൽ സാധനം ഉണ്ടാക്കുമോ?
ആ താ.
അപ്പോൾ നമ്മളെ സമൂസ ഒക്കെ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് ഐറ്റം കാണാം. ഇന്ന് പത്തിരിക്കും കറിക്കും പകരം നമ്മൾ ഉണ്ടാക്കുന്നത് ചെമ്മീൻ പുട്ടാണ്. Chemmeen puttu ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് നോമ്പില്ലാത്ത ടൈമിലൊക്കെ. നോമ്പിന് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ കിട്ടിയപ്പോൾ നിഷ്കാക്ക് പറഞ്ഞ് ഇന്ന് പുട്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമുക്ക് അതിൻ്റെ റെസിപ്പി ഒന്ന് കാണാം. Chemmeen puttu ഉണ്ടാക്കിയാൽ അത് എത്ര ഈസിയാന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റുമാണ്. നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ നമുക്ക് നല്ല സുഖമായിട്ട് തോന്നി. എല്ലാ ദിവസവും പത്തിരിയും കറിയല്ലേ, അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ.
മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതാ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചെമ്മീൻ നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ പോലെ ആക്കിയിട്ട് ഫ്രൈ ചെയ്യണ്ട, ഇതാ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്കിത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്ത് ഇനി ഇതൊന്ന് കോരിയെടുക്കാം. ഇതേ സെയിം ഓയിലിൽ തന്നെ ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചെമ്മീനൊക്കെ കോരി മാറ്റിയിട്ട് നമുക്ക് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക ആദ്യം തന്നെ. ഇതിലേക്ക് ഇനി നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ നാല് വലിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നമുക്ക് ഇത്രയും തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് വഴറ്റി വരുമ്പോൾ അധികം ഉണ്ടാവില്ല മസാല. അപ്പോൾ എന്താണ് സവാള അധികം തന്നെ ഉണ്ടായിക്കോട്ടെ. പിന്നെ ദാ ഇത്രയും ചെമ്മീനാണ് ഞാൻ ഈ നാല് വലിയ സവാള എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മസാലയൊക്കെ ഇതാ ഏകദേശം നന്നായിട്ട് തന്നെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ ഇതാ ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് പൊടി പോലെ ആവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് നമുക്ക് കടിക്കാനൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല വലിയ ചെമ്മീനാണെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ലാസ്റ്റ് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ ചെമ്മീൻ പുട്ടിൻ്റെ മസാല. മസാല ഇപ്പോൾ ഇതാ നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പ് തന്നെ റെഡിയാക്കി വെച്ചതാണ്. ഇനി നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുന്ന ആ ടൈമിൽ പുട്ടുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതൊന്നവിടെ മാറ്റി വെക്കുകയാണ്.
നമ്മളെ സമൂസ ഫ്രൈയിങ് ഒക്കെ ഇതാ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ എല്ലാതും പ്ലേറ്റിലേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. പിന്നെ നമ്മളെ ഈ Creamy samosa നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. വൈറ്റ് സോസൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലൊരു എന്താ പറയുക ക്രീമി ചീസി അടിപൊളി സമൂസയാണ്. പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി അധികം അതൊന്നുമില്ലാതെ എളുപ്പത്തിൽ പണി കഴിയും. ടേബിളിലേക്ക് എല്ലാതും സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നിഷ്കാക്ക് എത്തിയത്. കാറിൻ്റെ ഹോൺ കേട്ടപ്പോൾ ദാ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടേക്ക് ഓടിയതാണ്. നിഷ്കാക്ക് ഈ ഒരു ടൈമിലാണ് കേട്ടോ വരാറുള്ളത്. അതായത് ആറര ടൈമിൽ, ബാങ്ക് കൊടുക്കുന്നതിൻ്റെ അഞ്ച് മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുന്ന ആ ടൈമിൽ അങ്ങനെയൊക്കെയാണ് എത്താറുള്ളത്. നോമ്പ് തുറക്കുന്ന ടൈമിൽ കിയാനൊരു സ്ഥലത്ത് പിടിച്ചിരുത്തുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ആളിരിക്കൂല, ഫുള്ള് നടന്ന് കളിയും പിന്നെ ടേബിളിൽ കയറണം, അങ്ങനെയൊക്കെ വാശികളൊക്കെ ഉണ്ട്. നമ്മൾ ബേബി ചെയറിൽ പിടിച്ചിരുത്തിയാലൊന്നും ഇരിക്കൂല. കേശ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബേബി ചെയർ കേശയ്ക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു. ഇപ്പോഴും കേശ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കിയാന് അതിൽ നല്ല കുട്ടിയായിട്ട് ഇരിക്കൂല. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നോമ്പ് തുറക്കുന്ന ടൈമിൽ പിടിച്ചിരുത്താനൊക്കെ നോക്കും, എന്തെങ്കിലുമൊക്കെ അതിൽ വെച്ച് കൊടുത്തിട്ടൊക്കെ. പക്ഷെ കുറച്ച് ടൈം ഇരിക്കുകയുള്ളൂ, പിന്നെ അതിന് മേലെ ആൾ എണീറ്റ് നിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റയ്ക്കിരുത്തി പോവാനൊക്കെ പേടിയാണ്. Chemmeen puttu എനിക്ക് തോന്നുന്നു കുറേ പേരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവുന്നല്ലേ. ഓക്കെ, എന്തായാലും നോമ്പിന് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ. പത്തിരിക്ക് പകരം ആയിട്ടൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പുട്ട് ചുടാനായിട്ട് പോകുന്നത്. തറാവി നിസ്കാരം എല്ലാതും കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ഇനി പുട്ട് എന്താണ് ചുട്ടെടുക്കാൻ പോവുകയാണ്. പുട്ടൊക്കെ ഇതാ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നോർമൽ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ തേങ്ങ ഇടുന്നതിന് പകരം ചെമ്മീൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അത്രയേ ഉള്ളൂ. ചിലർ ബീഫ് പുട്ടൊക്കെ ഉണ്ടാക്കലുണ്ട്. ഞാനിതുവരെ ബീഫ് പുട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഇതാ നേരെ കുക്കറിലേക്ക് വെക്കുകയാണ് കേട്ടോ. കുക്കറിൻ്റെ മേലെ ആയിട്ടാണ് നമ്മൾ വെക്കാറുള്ളത്. സാധാരണ പുട്ടിൻ്റെ ആ ഒരു കുടം ഇല്ലേ, അതിൽ വെക്കലുണ്ട്. അതിനെന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഇതാ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. ഈ ഒരു കുക്കറിൽ വെച്ചതിന് ശേഷം നമ്മളെ പുട്ടിനൊരു പ്രശ്നമുണ്ട് കേട്ടോ. കുറച്ചായിട്ട് നോട്ട് ചെയ്യണ ഒരു സംഭവമാണിത്. അതെന്താണെന്നുള്ളത് ആർക്കെങ്കിലും അറിയുമോ എന്നുള്ളത് അറിയെങ്കിലും നിങ്ങൾ പറയട്ടാ. പുട്ടിന് ആവി വന്നതിന് ശേഷം ഇതാ ഇങ്ങനെ മേലേക്ക് പോകുമ്പോൾ പുട്ട് ഒറ്റയ്ക്ക് തന്നെ ഇതാ ഇങ്ങനെ പൊന്താനായിട്ട് തുടങ്ങും. എന്നിട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ചാടി വീഴും. ഇത് എന്താണ് ആ ഒരു പൊസിഷൻ ശരിയല്ലായിട്ട് ശരിയല്ലാതെയാണെന്നാണ് തോന്നണത്, അറിയില്ല. ഈ കുക്കറിൽ വെക്കുമ്പം നല്ലപോലെയൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇങ്ങനെ സംഭവിക്കൽ തുടങ്ങിയത്. അതെന്താണെന്നുള്ളത് മനസ്സിലാവണില്ല. എന്തായാലും കുക്കറൊന്ന് മാറ്റി നോക്കണം, അല്ലെങ്കിൽ പുട്ടിൻ്റെ കുടം വേറെ തന്നെ വാങ്ങി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന ദിവസം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ നോക്കി നിൽക്കലേ പണി, പെട്ടെന്നാവും എല്ലാം കൂടി അങ്ങോട്ട് ചാടിയിട്ട് വീഴുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. പുട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്ന് ഒരു കുഴപ്പമില്ല, ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ആൾ പെട്ടെന്ന് തന്നെ ചാടി പുറത്തേക്ക് വരുന്നുള്ളതുള്ളൂ. അപ്പോൾ നമ്മളത് നോക്കി നിന്ന് ഫ്ലെയിം കുറച്ച് വെച്ചാൽ പ്രശ്നമില്ല, നോർമലായിട്ട് തന്നെ നിൽക്കും. അല്ലെങ്കിൽ ഫുള്ളായിട്ട് പുറത്തേക്ക് വരും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇതാ അടുത്തതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാരണം അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതാ കണ്ടില്ലേ, ആവി വന്നാൽ ആൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് പുറത്തേക്ക് വരും. ഇതിപ്പോൾ ഞാൻ സിമ്മാക്കി വെച്ചതാണ് കേട്ടോ, അല്ലെങ്കിൽ ഒറ്റയടിക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് ഫുള്ള് പുറത്തേക്ക് അങ്ങോട്ട് വരും, അങ്ങനെയാണ്. ഇതിപ്പോൾ അടുത്തായിട്ടാണ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എന്തായാലും കുക്കർ അല്ലെങ്കിൽ പുട്ടും കുറ്റി ഒന്ന് അത്യാവശ്യമായിട്ട് മാറ്റി നോക്കേണ്ടി വരും.
അപ്പോൾ നമ്മൾ Chemmeen puttu ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം അധികം തന്നെ ഞാൻ മസാല വെച്ചിട്ടുണ്ട്. മസാല കുറഞ്ഞാൽ പിന്നെ അധികം രസം ഉണ്ടാവില്ല. അപ്പം രണ്ട് സൈഡിലും നന്നായിട്ട് തന്നെ മസാലയൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എന്തായാലും. ഓക്കെ, പിന്നെ ഇതാ നമ്മൾ രാത്രിയിൽ വീടിൻ്റെ അടുത്തുള്ള ഒരു കടയിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടുന്ന് ഇതാ എല്ലാവരും ഓരോരോ ഡ്രിങ്ക്സ് കുടിക്കലും പിന്നെ ഇവിടെ കാടമുട്ട മസാല ഉപ്പിലിട്ടത് അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കുടിക്കലും വർത്താനം പറയലൊക്കെ ആയിട്ട് കുറച്ച് ടൈം അങ്ങനെ പോയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. Okay, bye.